ലാ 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 ലാ. സിന്ധുഗംഗാ സമതല ഭൂവി ബന്ധുരാമൃതവേദമുണർന്നൊരു വന്ദിതേ വരദായിനേ ഭാരതമെന്റെ നാടഭിമാന മനോജ്ഞ.
ഇതെന്താണ്? ഏത് പരിപാടി കഴിഞ്ഞിട്ടുള്ള വരവാണ്?
ഹൈസ്കൂൾ
ദേശഭക്തി ഗാനം. നല്ല പൂമ്പാറ്റകളെ പോലെയുണ്ട്. നല്ല ഉടുപ്പ് കേട്ടോ. ഏതാ സ്കൂള്?
Saint Mary's
Payyanur. വീണ്ടും കണ്ണൂർ. ഇങ്ങനെ പോയ കണ്ണൂർ കപ്പ് അടിക്കൂലോ തോന്നുന്നു.
തോന്നുന്നു.
അപ്പോ നമുക്ക് ഇവരുടെ ഒരു പെർഫോമൻസിലേക്ക് പോയാലോ? റിനു, ദാ കണ്ണൂരാണ്.
കണ്ണൂർ നമ്മുടെ ഏരിയ അല്ലേ?
രഞ്ജിത്ത് മുങ്ങിന്നാ തോന്നുന്നേ.
പിന്നെ വിപ്ലവ ഭൂമിയല്ലേ കണ്ണൂര്, പിന്നെ തകർക്കും.
അതെ. അപ്പോ കണ്ണൂർ അങ്ങോട്ട് മുന്നേറട്ടെ.
ഓക്കെ.
അതിന്റെ ഏറ്റവും ഒടുവിൽ നിങ്ങളിപ്പോ പെർഫോം ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ വരികയാണല്ലേ?
അതെ, റോഷിയേട്ടൻ പറയുന്നുണ്ട് തൊട്ടു പിന്നാലെ കോഴിക്കോട് വരുന്നുണ്ടെന്ന്.
ആ ആ
പക്ഷെ എനിക്കൊരാഗ്രഹമേ ഉള്ളൂ, എൻ്റെ തിരുവനന്തപുരം എവിടെയെങ്കിലും ഉണ്ടോ എന്തോ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്.
പരിപാവന ഭൂവേ ഹൃദയാംഗിത സുഹൃദാംബിക ഭാരത ഭൂവേ. ആ ആ ആ ലാ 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 ലാ. സിന്ധുഗംഗാ സമതല ഭൂവി ബന്ധുരാമൃതവേദമുണർന്നൊരു വന്ദിതേ വരദായിനേ ഭാരതമെന്റെ നാടഭിമാന മനോജ്ഞ. തനന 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 തനന.
ഓക്കെ, അപ്പൊ ഗംഭീരാക്കി മക്കളെ, നിങ്ങളുടെ ആഗ്രഹം പോലെ എ ഗ്രേഡ് കിട്ടട്ടെ. ഓക്കെ, ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
അപ്പൊ ഇവര് നല്ല പൂമ്പാറ്റകളെ പോലെ വന്ന് നല്ലൊരു ഗംഭീര പെർഫോമൻസ് തന്നു.